അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ മലയാളി ദമ്പതികളെയും സുഹൃത്തായ അധ്യാപികയും മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടയം സ്വദേശികളായ നവീനും ഭാര്യ ദേവിയും സുഹൃത്തായ ആര്യയുമാണ് മരിച്ചത്. മൂവരും ബ്ലാക്ക് മാജിക്കിന് ഇരയായി എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് വട്ടിയൂർക്കാവ് പോലീസ് തുടങ്ങിയ അന്വേഷണത്തിനൊടുവിലാണ് ദുരൂഹമായ സംഭവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് ആര്യയെ കാണാനില്ലെന്ന് കാണിച്ച പിതാവ് വട്ടിയൂർക്കാവ് പോലീസിൽ പരാതി നൽകുന്നു. പോലീസിന്റെ അന്വേഷണത്തിലാണ് ആര്യയുടെ സുഹൃത്തായ ദേവിയെയും ഭർത്താവിനെയും കാണാനില്ലെന്ന വിവരം ലഭിച്ചത്. വിമാനമാർഗം ഇരുവരും ഗുവാഹത്തിയിലേക്ക് പോയതായും കണ്ടെത്തി. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗർ പോലീസ് ഇരുവരുടെയും മരണവിവരം ബന്ധുക്കളെയും കേരള പോലീസിനെയും അറിയിച്ചത്. ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. ആത്മഹത്യയ്ക്ക് കാരണം ബ്ലാക്ക് മാജിക് ആണെന്ന് ചൂണ്ടിക്കാട്ടി ദേവിയുടെ ബന്ധു സൂര്യ കൃഷ്ണമൂർത്തി രംഗത്തെത്തി.
അവരടിമപ്പെട്ടു പോയി അതിൽ. അവർക്ക് ഡാർക്ക് നെറ്റ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അത് ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു എന്താ പറയുക ഇതാണ്. അങ്ങനെ ഉള്ളതിൽ ഇപ്പം ട്രേസ് ചെയ്തെടുത്തപ്പോൾ, പോലീസ് ട്രേസ് ചെയ്തെടുത്തപ്പോൾ ഇതെല്ലാം തിരികെ വരുന്നുണ്ട്. അങ്ങനെയാണ് ബാലൻ എന്നോട് പറയുന്നത് ഇത് ഇങ്ങനെ ബ്ലാക്ക് മാജിക്കിന് അടിമപ്പെട്ടു പോയതാണ്.
ടെലിഗ്രാം വഴിയുള്ള ബ്ലാക്ക് മാജിക്കാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വട്ടിയൂർക്കാവ് പോലീസ് അരുണാചൽ പ്രദേശിലേക്ക് തിരിക്കും. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ പൂർത്തിയായതിനു ശേഷം മാത്രമേ മരണകാരണത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തതയുണ്ടാകൂ. Twenty four Thiruvananthapuram.